വാത്സാദത്തിൽ വെളുപ്പിന് 3 മണി നേരത്ത് കൈകെട്ടിയ ഈശോയോടൊപ്പം നമുക്കായിരിക്കാം. ഇതൊരു വലിയ പുണ്യമാണ്, ഈശോയുടെ ഒരു വാഗ്ദാനമാണ്. ആരൊക്കെ ഉണർന്ന് എന്നെ ധ്യാനിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് എന്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് എന്നോടൊപ്പമായിരിക്കുന്നോ അവിടെ കെട്ടുകൾ ഞാൻ അഴിക്കുമെന്നാണ് ആ വാഗ്ദാനം. എല്ലാ മക്കളെയും ഞാൻ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് തന്നെ ഒരു വലിയ പുണ്യമാണ്. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി കൊടുക്കാം. ഒപ്പം നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നമ്മളെ ജീവിത പങ്കാളി, മക്കൾ, ബന്ധുമിത്രാദികൾക്കൊക്കെ ഒരു സ്തുതി കൊടുക്കാം. സ്തുതി എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. ഒരു സ്തുതി ചൊല്ലാം, വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും നിന്റെ ഭവനത്തിൽ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒത്തിരി മക്കള് സാക്ഷ്യം പറയുമ്പോൾ ജീവിത പങ്കാളിക്കും മക്കൾക്കൊക്കെ സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളെ കുടുംബം സ്വർഗീയമാകുന്നു. വലിയ അഭിഷേകം നടക്കുന്നു, വലിയ അനുഗ്രഹങ്ങൾ നടക്കുന്നു. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. അതെ, എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചേർന്ന് നിൽക്കാം. ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോടൊക്കെ ചേർന്ന് നിൽക്കാം. ഏതെങ്കിലും മക്കൾ ഇനിയും ഇതിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്കൊന്ന് വിളിച്ച് ഉണർത്താം. പ്രിയമക്കളെ, സങ്കീർത്തനം 35-ന്റെ 37, ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ പിന്നീട് അതിലെ കടന്നുപോയപ്പോൾ അവനവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവനെ അന്വേഷിച്ചു, ഞാൻ അവനെ കണ്ടില്ല. പുലർകാലത്ത് ഈ ഒരു വചനം നമുക്ക് ഒത്തിരിയേറെ ധ്യാനിക്കേണ്ടതാണ്. ദുഷ്ടതയുള്ള മനസ്സ്, കാപട്യവും വഞ്ചനയുള്ള മനസ്സിന്റെ ഒരു അവസ്ഥയാണ് പറയുന്നത്. അതിന് ദീർഘായുസ് ഉണ്ടാവില്ല. ഞാൻ തിരികെ വന്നപ്പോൾ, അല്ല, ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ തിരികെ വന്നപ്പോൾ അതവിടെ ഉണ്ടായില്ല.
അത് ഞാൻ അന്വേഷിച്ചു കണ്ടെത്തിയില്ല. നമുക്ക് അശുദ്ധതയാർന്നൊരു ഹൃദയം ഉണ്ടാവട്ടെ. ഈശോയുടെ ഹൃദയം പോലത്തെ ഒരു ഹൃദയം ഉണ്ടാവട്ടെ. ഈശോ വചനത്തിൽ പറയുന്നുണ്ട്, ദൈവം ദാവീദിന് കൊടുക്കുന്നൊരു അഡ്രസ്സിൽ എന്റെ ഹൃദയത്തിനിണങ്ങിയ ഉത്തമ പുരുഷൻ എന്നാണ് അഡ്രസ്സ് കൊടുക്കുക. അതിൽ ദൈവം ദാവീദിനെ കാണുന്നത് അങ്ങനെയാണ്, എന്റെ ഹൃദയത്തിനിണങ്ങിയ ഉത്തമനായൊരു പുരുഷൻ. ദൈവത്തിന്റെ ഹൃദയത്തിനിണങ്ങിയ ഉത്തമരായ പുരുഷൻ, ഉത്തമരായ മനുഷ്യരായി നമുക്ക് മാറാം. എല്ലാ മക്കളെയും നമുക്ക് സങ്കീർത്തനോടൊപ്പം നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും ഞങ്ങൾക്ക് നീ തന്നുവല്ലോ. ഈ പുലർകാലത്ത് നിന്നോടൊപ്പം ഉണരാൻ എന്റെ കുടുംബം ഒരുമിച്ച് ചേർന്ന് ഈ നൊവേനയിൽ സംബന്ധിച്ചുകൊണ്ട് ഒരു കെട്ടഴിക്കാനുള്ള ഭാഗ്യം തന്നതിന് നന്ദി ഈശോയെ. ചേർന്ന് നിന്നാലോ നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. PIO ഭവന് കിട്ടിയൊരു വലിയ അനുഗ്രഹമാണ് കൈകെട്ടി ഈശോ. ഈശോ പറയുന്നു, ഞാൻ കെട്ടഴിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നെ ധ്യാനിക്കുന്ന, എന്റെ സഹനം ധ്യാനിക്കുന്ന ഏതൊരു മകനെയും മകളെയും അവരുടെ കെട്ടുകൾ അഴിച്ച് ഞാൻ അനുഗ്രഹിക്കും. പ്രിയമക്കളെ, ഇതൊരു സൗഖ്യത്തിന്റെ സമയമാണ്, ഇതൊരു അനുഗ്രഹത്തിന്റെ സമയമാണ്, ഇതൊരു കെട്ടഴിയലിന്റെ സമയമാണ്. ഈ പ്രഭാതത്തിൽ നിന്നെ അലട്ടുന്നത് എന്താണോ അതെടുത്ത് നീ ദൈവകരങ്ങളിൽ ഒന്ന് വെച്ചു കൊടുക്കണം. നമുക്ക് 3 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരുങ്ങാം. മുട്ടുകുത്തി നിൽക്കാം. നമുക്ക് തലയിൽ മുൾക്കിരീടമൊക്കെ എടുത്ത് അണിയാം. നമുക്ക് കല്ലോ മണ്ണോ കരുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട് വേണം ഈ ശുശ്രൂഷ ചെയ്യാനായിട്ട്. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ലോകത്താകമാനമുള്ള എല്ലാ മക്കളെയും മനുഷ്യരെയും നമുക്ക് സമർപ്പിക്കാം. നമുക്കറിയാമല്ലോ, യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, മനുഷ്യന്റെ വേദനകൾ ഇങ്ങനെ പടരുകയാണ്. നമുക്കെല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് പറഞ്ഞു, ഞാൻ ഈ പ്രസംഗിച്ചതൊക്കെ എന്തിനാ? എല്ലാവർക്കും സന്തോഷം ഉണ്ടാകണം, ആ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. അതെല്ലാ മക്കൾക്കും സന്തോഷമുണ്ടാകാൻ വേണ്ടി നമുക്ക് ആദ്യത്തെ നിയോഗം വയ്ക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് പ്രത്യാശയുടെ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, ഏറ്റുചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പിക്കേ, ഈശോയൊന്ന് നോക്കിക്കേ, ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിക്കേ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടുകൂടെ മിഴികൾ തുറന്ന് ഇന്ന് ജീവിതത്തിലേക്ക് പിറന്നു വീണ ഓരോ കുഞ്ഞുങ്ങളെയും നമുക്ക് ചേർത്ത് പിടിക്കാം. എല്ലാ മക്കളിലും വിശ്വാസം വർദ്ധിക്കട്ടെ, എല്ലാവരിലും പ്രത്യാശ ഉണരട്ടെ, ഭക്തി ഉണരട്ടെ, എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ആയിരിക്കട്ടെ. സഭ ഉത്തരോത്തരം വളരട്ടെ. കൈകൾ വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരിക്കൽ കൂടെ ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിക്കേ. കരുണയുള്ള കരുണാർദ്രമായ ഈശോയുടെ മുഖം, അത് മതി ഇന്ന് നിന്റെ ജീവിതത്തിന് ബലം തരാൻ, നിന്നെ ശക്തിപ്പെടുത്താൻ, നിന്റെ പ്രതിബന്ധങ്ങൾക്ക് അതിനെ തരണം ചെയ്യാനുള്ള വലിയ കൃപ, വലിയ ശക്തി ആ നോട്ടത്തിൽ നിന്ന് നിനക്ക് കിട്ടും. മൂന്നാമത്തെ നമ്മൾ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആണ്. നിന്റെ വ്യക്തിപരമായിട്ടുള്ളതാവാം, നിന്റെ കുടുംബപരമായിട്ടുള്ളതാകാം, നിന്റെ മക്കളെ സംബന്ധിച്ചിടത്തോളതാകാം, നിന്റെ കൃഷിയിടത്തെ സംബന്ധിച്ചിടത്തോളതാകാം, നിന്റെ തൊഴിലിടങ്ങളെ സംബന്ധിച്ചിടത്തോളമാകാം, നിന്റെ ഒരു പരീക്ഷയാകാം, നിന്റെ ഒരു ഇൻ്റർവ്യൂ ആകാം, നീ ഇന്ന് അഭിമുഖീകരിക്കാൻ ഒരു ജീവിതത്തിൻ്റെ പ്രശ്നമാകാം, ഒരു സാമ്പത്തിക കടബാധ്യതയാകാം, ഒരു ജപ്തി പ്രശ്നമാകാം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതമാകാം, നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ട് അഴിയണം, പിരിമുറുക്കങ്ങൾ അവസാനിക്കണം. എല്ലാ മക്കളും സന്തോഷിക്കണം. നിനക്ക് വിശ്വാസം കൂടുതലുണ്ടാവണം. സ്നേഹത്തിൽ വളരണം. നിനക്ക് ദൈവവേല ചെയ്യണം. എന്ത് കെട്ട് യേശു അഴിച്ചു തരും. ഇത് പവിത്രമായ വെളുപ്പാങ്കാലമാണ്. 3 മണി നേരമാണ്. കർത്താവിൻ്റെ വാഗ്ദാനം പൂർണ്ണമായിട്ടും പാലിക്കപ്പെടുന്നൊരു സമയമാണ്. ഒത്തിരിയേറെ മക്കൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിന്റെ ഊഴമാണ്. ഈശോയെ നോക്കിക്കൊണ്ട് ആ ഒരു കെട്ട് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ആ നൊവേനയിലേക്ക് പ്രവേശിക്കാം. കൈകൾ വിരിച്ചു പിടിക്കുക. ഏറെ പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പിക്കേ. ഈ നിമിഷത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഒരു രോഗസൗഖ്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു വിടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ഉണർവ് കിട്ടിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം സൗഭാഗ്യകരമായിരിക്കും എന്നൊരു വലിയ ബോധ്യം നിനക്ക് കിട്ടിയിരിക്കുന്നു. ഒരു പരീക്ഷയെ ധൈര്യപൂർവ്വം നിനക്ക് നേരിടാനുള്ള കൃപ നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻ്റർവ്യൂവിനെ ശക്തിയുക്തം നേരിടാനുള്ള ശക്തി നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നീ അനുഗ്രഹിക്കപ്പെടും. ഒരു വിസ തടസ്സം കൂടാതെ നിന്റെ കയ്യിൽ നിന്ന് കിട്ടും. ജീവിത പങ്കാളിയെ നീ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തരപ്പെടും അത്. നിന്റെ ജീവിതം ധന്യമാകാൻ പോകുന്നു. നിന്റെ വീടിൻ്റെ പണി പൂർത്തിയാകാൻ പോകുന്നു. നന്ദി പറഞ്ഞേ, ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഈ കൂട്ടായ്മയും സ്നേഹം തന്നതിന് നന്ദി. PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും എല്ലാ വ്യാഴാഴ്ചയും കടന്നു വരും. ഈശോയോട് പറ, ഞങ്ങൾക്ക് നാളിതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഭവങ്ങൾ, എല്ലാ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങൾ എണ്ണി എണ്ണി ഈശോയോട് പറയും. അനേകം മക്കളുടെ മുമ്പിൽ അത് സാക്ഷ്യപ്പെടുത്തും. പറ ഈശോയോട്, നിന്റെ വഴികൾ ഇതാ തുറക്കപ്പെടുന്നു, നിന്റെ കെട്ടുകൾ അഴിയപ്പെടുന്നു, നിനക്കിനി കടന്നു വരാൻ പറ്റും. ഓരോ വ്യാഴാഴ്ചയും നമുക്കറിയാം, PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ.
വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, കുർബാന, ഗാന ശുശ്രൂഷ, മരുന്ന് ശുശ്രൂഷ, സ്നേഹവിരുന്ന്. അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടിയ ഈശോയോടുള്ള നൊവേന നിയോഗം വെച്ചുകൊണ്ട് ആരാധനയും അഭിഷേകവും നിനക്ക് കടന്നു വരാൻ സാധിക്കും. ഈ സദ്വാർത്ത എല്ലാവരോടും പറയണം. ഒരു കുടുംബത്തെയും കൂട്ടി നീ വരണം. പ്രിയമക്കളെ, ഇത് മനോഹരമായ ഒരു നിമിഷമാണ്. പക്ഷി മൃഗാദികളൊക്കെ ഉണരും മുമ്പേ ജീവിതത്തിൽ പ്രത്യാശയുടെ ഒരു ചുവട് വെക്കാൻ നിനക്കിന്ന് സാധിച്ചെങ്കിൽ കെട്ടപ്പെട്ട ഈശോയോട് നന്ദി പറഞ്ഞ് ഇതൊരു അനുഗ്രഹ സമയമാണ്. ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച്, അരുമ സന്തതികളെയൊക്കെ ഒന്ന് ചേർത്തണച്ച്, മാതാപിതാക്കൾ വാത്സല്യത്തോടെ ഒന്ന് അടുത്ത് നിന്നേ. ഒരു അഭിഷേകം തരാൻ പോവുകയാണ്, ഒരു അനുഗ്രഹം തരാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിലിടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും നോക്കിയെന്ന് സന്തോഷത്തോടെ പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.